പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എൻ എസ് എസ് വിദ്യാർത്ഥികൾക്കുള്ള സപ്തദിന ഏഴ് ദിവസത്തെ ക്യാമ്പ് പല സ്കൂളുകളിലും ഇന്നലെ ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ആരംഭിച്ചു. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ക്യാമ്പുകൾ നടത്തേണ്ടത്.
മിക്കവാറും എല്ലാ സ്കൂളിലും എൻ എസ് എസ് യൂണിറ്റ് ഉണ്ട്. ഏതെങ്കിലും ഒരു സ്കൂളിൽ വെച്ചായിരിക്കും പൊതുവെ ക്യാമ്പ് നടത്തപ്പെടുക. വളണ്ടിയേഴ്സ് ഏഴ് ദിവസവും പൂർണ്ണമായിട്ടും അവിടെ തന്നെ ഉണ്ടാകുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തിങ്കൾ സ്കൂൾ തുറക്കുന്ന റീ ഓപ്പൺ ചെയ്യേണ്ട ദിനത്തിൽ എൻ എസ് എസ് ക്യാമ്പ് നടത്തുന്നത് പല സ്കൂളുകളിലും പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് റീ ഓപ്പൺ ഡേയിൽ മാറ്റം വരും. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മാത്രമേ റീ ഓപ്പൺ ചെയ്യൂ എന്നായിരുന്നു പൊതുവെ കരുതിയിരുന്നത്. എന്നാൽ അതിന് സാധ്യതയില്ല. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കൾ തന്നെ റീ ഓപ്പൺ ചെയ്യുന്നതാണ് എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മലയാള മനോരമയാണ് ഈ ഒരു ന്യൂസ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. എൻ എസ് എസ് ക്യാമ്പും സ്കൂളിലെ പഠന പ്രവർത്തനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള നിർദ്ദേശമാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വിവിധ ഹയർ സ്റ്റഡി അഡ്മിഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെട്ടും കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകളും അപ്ഡേഷനും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.